Hello dears, welcome back to Tosty. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് വെച്ചാൽ ഒരു പാവക്ക ഫ്രൈ ആണ്. ചോറിനോ ചപ്പാത്തിക്കോ എന്തിനു കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണിത്. പാവക്ക നല്ല കയ്പാണല്ലേ, പക്ഷേ ഇങ്ങനെ കറി വെച്ചാൽ കയ്പറിയേയില്ല. ഞാൻ ഈ ഒരു പാവക്ക ഫ്രൈ ആദ്യമായിട്ട് കഴിക്കുന്നത് കാലിക്കറ്റ് മലബാർ ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനിൽ വെച്ചാണ്. നല്ല ടേസ്റ്റ് തോന്നിയിരുന്നു. രണ്ട് വർഷം കഴി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു റെസിപ്പി എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ടൊരു വലിയ പാവയ്ക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് എണ്ണയിലേട്ടിട്ട് വാട്ടിയെടുക്കണം. ഇങ്ങനെ ചെയ്താൽ ഒരു പരിധി വരെ അതിൻ്റെ കയ്പിനെ ഇല്ലാതാക്കാം. ഇത് വാടി വരുമ്പോൾ നല്ലൊരു പച്ച മണമാണ്. ഇനി ഇത് ഒന്ന് വഴന്ന ശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ആ എണ്ണയിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് എല്ലാം കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഇരുപത് വെളുത്തുള്ളിയാണ്. അത് എണ്ണയിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ശേഷം ഒരു പിടി കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഒന്ന് വഴന്ന ശേഷം ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളി പൊടിയായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഉള്ളി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കാം. ഇനി അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്കൊരു അര കപ്പ് തക്കാളി പേസ്റ്റ് ചേർക്കാം.
ഇതൊരു തക്കാളി നന്നായി മിക്സിയിൽ പേസ്റ്റാക്കി അരച്ചെടുത്താണ്. ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനായി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്ന ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതൊന്ന് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഇതേ നമ്മുടെ ഗ്രേവി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് നേരത്തെ വാ വാട്ടി മാറ്റി വെച്ച പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കൊന്ന് ഇത് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മുടെ ഗ്രേവി എല്ലാം കുറുകി വന്നിട്ടുണ്ട്. പാവക്ക നല്ലപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. മൂടി തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിന് കൂടെ ആണെങ്കിൽ ചോറിന് ഒരളവും ഇല്ലാതെ കഴിച്ചു പോകും. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.